ഹലോ ഗായ്സ്, ഇന്ന് നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാമേ. ടാറ്റടാ. എല്ലാവരും പറയുന്നുണ്ടായിരിക്കും അല്ലേ ഒരു നെയിൽ പോളിഷ് കാണിച്ചു തരാൻ. അപ്പം ഞാൻ നെയിൽ പോളിഷ് കുറച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ കളേഴ്സ് ഫുൾ എനിക്കറിയാം, എനിക്കിഷ്ടമുള്ള കളേഴ്സും ആയതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പം ഇന്ന് പുറത്ത് പോയപ്പോൾ കണ്ടുള്ളൊരു ഇതാണ്, പുറത്ത് പോയപ്പോൾ കണ്ടൊരു നെയിൽ പോളിഷാണിത്. അപ്പോൾ ഞാനിന്ന് സ്കൂളിലൊക്കെ പോയിട്ട് നെയിൽ പോളിഷും അല്ല, നെയിൽ പോളിഷ് അല്ല, സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടിയിട്ട് വന്നൊരു ക്ഷീണത്തിൽ ഞാൻ കുറച്ച് കടന്നായിരുന്നു. അങ്ങനെയൊക്കെ എണീറ്റതായിരുന്നു. പിന്നെയാണ് ഗൈസ് ഞാൻ ഈ നെയിൽ പോളിഷിന്റെ കാര്യം തന്നെ അറിയുന്നത്. അപ്പോൾ ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് കാലിലും കയ്യിലും ഒക്കെ ഇട്ട് നല്ലതായിട്ട് ഒരുക്കി നമ്മൾ സുന്ദരിയായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതിനെയൊക്കെ ഒരു ലൈൻ ലൈൻ ലൈനാക്കി വെക്കണമെന്നായി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിട്ടാണ് എനിക്കൊരു കുറേ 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 ഉണ്ട് കേട്ടോ നെയിൽ പോളിഷ്, 3 നെയിൽ പോളിഷ് ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കളേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയുമോ? അറിയുമെങ്കിൽ താഴെ ലിങ്ക് കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ എത്ര എത്ര കളേഴ്സ് എനിക്കിഷ്ടമുള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ ഒരു കളർ ഇഷ്ടമല്ല, പക്ഷെ എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര കളർ ഇഷ്ടമുണ്ടെന്ന് അറിയിക്കുക. Bye bye. അപ്പം ഇന്നത്തോടെ നമ്മുടെ ഓണപ്പരിപാടി കഴിഞ്ഞു. പക്ഷെ നാളെ ഒന്ന്.